അമേരിക്കയുടെ മൗനം ഇസ്രായേലിനെ ഭയപ്പെടുത്തുകയാണ്. കൃത്യമായിരിക്കുന്ന നയനിലപാടുകളൊന്നും ഇപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് ഫലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്ത് വരുന്നില്ല എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള ഭയപ്പാടുണ്ടാക്കുന്ന വിഷയമാണ്. അറബ് രാജ്യങ്ങൾ സന്ദർശിച്ച് മടങ്ങിയതിനു ശേഷം ശക്തമായിരിക്കുന്ന ആക്രമണ പരമ്പര തന്നെ ഗസക്ക് നേരെ ഇസ്രായേൽ നടത്തുന്നുണ്ട്, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇത് ശരിയാണെന്നോ തെറ്റാണെന്നോ ഉള്ള നിലപാടുകളൊന്നും അമേരിക്കയുടെ ഭാഗത്ത് ഉണ്ടാവുന്നില്ല. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം മറ്റ് അറബ് രാജ്യങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിന് നേരെ നടത്താൻ വേണ്ടി അമേരിക്ക മൗനം പാലിക്കുന്നു, മൗനസമ്മതം നൽകുന്നുണ്ടോ എന്ന് പോലും ഭയപ്പെടുന്ന രീതിയിലാണ്. ആകെ ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമല്ലെങ്കിലും പുറത്തു വന്നിരിക്കുന്ന കാര്യം, ഗസയിൽ വിതരണം ചെയ്യുന്ന ഭക്ഷ്യധാന്യങ്ങൾ അമേരിക്കയുടെ അനുവാദത്തോടു കൂടി ഇസ്രായേലുമായി സംയോജിച്ചുകൊണ്ട് UN സഭയുടെ നേതൃത്വത്തിലല്ലാതെ വിതരണം ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഒരു ഏകോപനമുണ്ടായതൊഴിച്ചാൽ യഥാർത്ഥത്തിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു വിവരണങ്ങളും ഇപ്പോൾ നൽകുന്നില്ല. അതോടൊപ്പം ഇസ്രായേലിന്റെ ശത്രുവായിരിക്കുന്ന രാജ്യങ്ങളുമായി വലിയ രീതിയിലുള്ള സൗഹൃദം ഉണ്ടാക്കാൻ വേണ്ടി പല ഘട്ടത്തിലും അമേരിക്ക ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമത്തിൽ അവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലൊന്ന്, ഹമാസുമായി നേരിട്ട് കൊണ്ട് അമേരിക്കയുടെ പ്രതിനിധികൾ ചർച്ച നടത്തിക്കൊണ്ട് അമേരിക്കൻ ബന്ദിയെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ അവർ ആരംഭിക്കുകയും അതിലവർ വിജയിക്കുകയും ചെയ്തു. രണ്ടാമതായി പറയുന്നത് യമനുമായിട്ടുള്ള വിഷയമാണ്. യമനിൽ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വെടിനിർത്തൽ കരാർ ഇസ്രായേലിന്റെ അനുവാദമില്ലാതെ തന്നെയാണ് നടത്തിയത്. ഈ രണ്ട് ഭാഗങ്ങളും, പാലസ്തീനാണെങ്കിലും യമനാണെങ്കിലും, ഇത് ഇസ്രായേലുമായിട്ട് ശത്രുതാ നിലപാടുകൾ എടുക്കുന്ന പ്രദേശവും അല്ല രാജ്യവുമാണ്. അപ്പോൾ അവരുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ഒരു വെടിനിർത്തൽ കരാറോ മറ്റെന്തെങ്കിലും വ്യവസ്ഥകളോ ഉണ്ടാകുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇസ്രായേലുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് അത് ഉണ്ടാക്കേണ്ടത്. പക്ഷേ അമേരിക്ക ആ ഭാഗം ചെവിക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, അവർ നേരിട്ട് കൊണ്ട് അതിലിടപെടുകയും അതിനൊരു പരിഹാരം ഉണ്ടാക്കുകയും ചെയ്തു. അതല്ലെങ്കിൽ അത് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുകയും ചെയ്തു. മൂന്നാമത് പറയുന്നത് ഈ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഇറാനുമായിട്ടുള്ള ഒരു കരാർ വ്യവസ്ഥയോടും ഇസ്രായേലിന് യോജിപ്പില്ല. അവർ പറയുന്ന ഇറാൻ ആക്രമിക്കുകയും യുദ്ധം ചെയ്യുകയും അവിടെ ആണവായുധമായിരിക്കുന്ന ശക്തി ക്ഷയിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ ശ്രമങ്ങളും നടത്തണം എന്നുള്ള നിലപാടാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്രായേലിനുള്ളത്. അതിന് വിരുദ്ധമായ രീതിയിൽ സമാധാനമായിരിക്കുന്ന ചർച്ച നടത്താൻ വേണ്ടിയിട്ട് അമേരിക്ക തീരുമാനിക്കുന്നു. മധ്യസ്ഥരെ വെച്ചുകൊണ്ട് ആ ചർച്ചയ്ക്ക് ഒരു ആക്കം കൂട്ടുന്നു. അങ്ങനെ ഒന്നല്ല, 5 തവണയാണ് ഇറാനുമായിട്ട് അമേരിക്ക ചർച്ച നടത്തുന്നത്. ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അമേരിക്ക എന്ന് പറയുന്ന ലോകശക്തിയുള്ള ഒരു രാജ്യം ഇറാനെ പോലെയുള്ള ഒരു രാജ്യവുമായിട്ട് അവർ കരാറിലേർപ്പെടുന്നു, അതല്ലെങ്കിൽ സൗഹൃദപരമായിരിക്കുന്ന വിഷയപ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് നേതൃത്വം നൽകുന്നു, ആ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് താല്പര്യമുണ്ട് എന്ന് പറയുന്നത് ഒരു പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. കാര്യം ട്രംപ് ആദ്യം ഭരണത്തിലേറിയിരിക്കുന്ന സമയത്തൊക്കെ കൃത്യമായിരിക്കുന്ന ഇറാന്റെ ശത്രു രാജ്യത്തിന്റെ ലിസ്റ്റിൽ ഇറാൻ ഒന്നാം സ്ഥാനത്താണ്. അവിടുത്തെ തന്നെ സൈനിക കമാൻഡറായിരിക്കുന്ന ഇറാന്റെ സൈനിക കമാൻഡർ കാസിം സുലൈമാനിയെ കൊലപ്പെടുത്തിയത് അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി ചേർന്നിട്ടാണ്. അത് അമേരിക്കയുടെ തന്ത്രമായിരുന്നു. മാത്രവുമല്ല, ആ കൊലപാതകം നടത്തിയ ഇറാഖിലെ ബാഗ്ദാദിനോട് ചേർന്നുകൊണ്ട് ആ കൊലപാതകം നടത്തുന്ന സമയത്ത് തനിക്കത് ഇന്റർനെറ്റ് വഴി ലൈവായിട്ട് കാണണമെന്ന് പറഞ്ഞ ഭരണാധികാരിയാണ് ഇപ്പോഴത്തെ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മുഖ്യമായിരിക്കുന്ന ശത്രു ഇറാനാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കുണ്ടാകുന്ന സ്വാധീനവും ശക്തിയും സാമ്പത്തിക മുന്നേറ്റവും അത് ക്ഷയിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ ശ്രമങ്ങളും എല്ലാ കാലത്തും അമേരിക്ക നടത്തിയിട്ടുണ്ട്. അതിലൊക്കെ ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ ചില കാര്യങ്ങളൊക്കെ അമേരിക്ക അറിയാതെ തന്നെ അതിജീവിക്കാൻ വേണ്ടി ഇറാന് സാധിച്ചു എന്നുള്ളിടത്താണ് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ മുന്നേറ്റം നടത്താൻ വേണ്ടി ഇറാൻ സാധിച്ച കാര്യം അമേരിക്ക അറിയുന്നത്. ഇങ്ങനത്തെ കുറേ വിഷയങ്ങൾ യഥാർത്ഥത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നിലനിൽക്കുകയാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇറാനെതിരെ ശക്തമായിരിക്കുന്ന നിലപാടെടുക്കുന്ന അമേരിക്ക ഇറാനുമായിട്ട് സഹകരിക്കുന്നു. അതേപോലെ തന്നെ റഷ്യക്കെതിരെ ശക്തമായിരിക്കുന്ന നിലപാടെടുക്കുന്ന അമേരിക്ക റഷ്യയുമായിട്ട് സഹകരിക്കുന്നു, പുട്ടിനുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഇവിടെ ഈ മേഖലയിലെല്ലാം യഥാർത്ഥത്തിൽ ശത്രു, ഈ ഇസ്രായേലിന്റെ ശത്രുവിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉക്രൈൻ്റെ പ്രസിഡന്റായിരിക്കുന്ന വ്ളാഡിമിർ സെലൻസ്കി ഒരു ജൂതനാണ്. ഇസ്രായേലുമായിട്ട് വലിയ സൗഹൃദ ബന്ധമുള്ള ആളാണ്. വലിയ സൈനിക ബന്ധവും നയതന്ത്ര ബന്ധവും എല്ലാ കാലത്തും നിലനിർത്താൻ വേണ്ടി വലിയ താല്പര്യം കാണിക്കുന്ന ആളാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും. ആ സെലൻസ്കിക്കെതിരെയാണ് റഷ്യ ഉള്ളത്. ആ റഷ്യയുമായിട്ടാണ് അമേരിക്ക സൗഹൃദം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഏത് തരത്തിൽ നോക്കിയാലും യഥാർത്ഥത്തിൽ ഇസ്രായേലിനെതിരെയുള്ള നയനിലപാടുകൾക്കൊപ്പം അമേരിക്ക ചേർന്ന് നിൽക്കുന്നു എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ വലിയ പ്രയാസത്തിലാക്കുന്ന കാര്യമാണ്. ഇപ്പൊ ഗസക്ക് നേരെ അതിശക്തമായിരിക്കുന്ന ആക്രമണം നടത്തുന്നു എന്നത് മാത്രമല്ല, ഈ മേഖല പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തുന്നു. ഇത് അമേരിക്കയും ഇസ്രായേലുമായിട്ടുള്ള ബന്ധത്തിന്റെ അകൽച്ചയ്ക്ക് വേണ്ടിയിട്ടാണോ, അതല്ലെങ്കിൽ അവർ ആഭ്യന്തരപരമായ രീതിയിൽ അല്ലെങ്കിൽ രഹസ്യമായിട്ടുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണോ എന്നുള്ളത് ലോകത്തിന് ഇപ്പോൾ മനസ്സിലാവാത്തൊരു കാര്യമാണ്. അതിന്റെ കാര്യം പറയുന്നത്, മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട സന്ദർശനത്തോടനുബന്ധിച്ച് ഇസ്രായേൽ സന്ദർശനം ഇല്ല എന്ന് ആദ്യമായിട്ട് പറഞ്ഞത് തന്നെ ട്രംപാണ്. ട്രംപിന്റെ ഓഫീസ് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു. വരുന്ന രാജ്യങ്ങളുടെ ലിസ്റ്റ് അവർ പ്രസിദ്ധീകരിച്ചു. അതിൽ സൗദി അറേബ്യയുടെ പേര് പറഞ്ഞു, ഖത്തറിന്റെ പേര് പറഞ്ഞു, UAEയുടെ പേര് പറഞ്ഞു. ഈ മൂന്ന് രാജ്യങ്ങൾ സന്ദർശിച്ചതിന് ശേഷം ഇസ്രായേലിൽ സന്ദർശനം നടത്താതെ പ്രസിഡന്റ് തിരിച്ചു പോകും എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് മിഡിൽ ഈസ്റ്റ് സന്ദർശിക്കുന്ന സംബന്ധിച്ച് സാധാരണഗതിയിൽ ഒരു അമേരിക്കൻ പ്രസിഡന്റ് മിഡിൽ ഈസ്റ്റ് മേഖല സന്ദർശിക്കുമ്പോൾ ആദ്യം സന്ദർശിക്കുന്ന രാജ്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലാണ്.
എന്നാൽ നിങ്ങൾ പറയുന്നു ഇപ്പോൾ അവർ സന്ദർശിക്കുന്നില്ല. അതിൻ്റെ കാര്യങ്ങളെ ചോദിച്ച സമയത്ത് അത് കൃത്യമായ രീതിയിലുള്ളൊരു മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുകയാണ് യഥാർത്ഥത്തിൽ ഈ അമേരിക്കയുടെ പ്രതിനിധി ചെയ്തത്. അപ്പോൾ വന്ന പോലെ തന്നെ അദ്ദേഹം വന്ന സമയത്ത് പാലസ്തീൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പ്രാധാന്യമായി ചർച്ച നടന്നതേയില്ല. അത് അമേരിക്കയും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ വിഷയമാണോ അതല്ലെങ്കിൽ അവരുടെ കരാർ വ്യവസ്ഥയാണോ എന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല, മനസ്സിലായിട്ടില്ല, ഇപ്പോൾ അത് പുറത്ത് വന്നിട്ടില്ല. ഏതായാലും അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളൊന്നും നടന്നിട്ടില്ല. പകരം വലിയ രീതിയിലുള്ള കരാർ വ്യവസ്ഥ ഉണ്ടാക്കി പ്രതിരോധ രംഗത്തും സാമ്പത്തിക രംഗത്തും രാജ്യത്തിൻ്റെ അകത്ത് പണം ഡെപ്പോസിറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ കൃത്യമായിരിക്കുന്ന കരാറും വ്യവസ്ഥയും അമേരിക്കയുടെ പ്രസിഡന്റും അറേബ്യൻ ഭരണാധികാരികളും തമ്മിലുണ്ടാക്കി. ഖത്തറിലെത്തിയ സമയത്ത് ഒരു വിമാനം തന്നെ സൗജന്യമായ രീതിയിൽ അമേരിക്കയുടെ പ്രസിഡന്റ് നൽകി. ഞങ്ങളുടെ ഗിഫ്റ്റ് എന്ന് പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് നൽകിയത്. ഒരു വിമാനം ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റിന് നൽകുന്നത് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അങ്ങനെ അവിടുന്ന് കഴിഞ്ഞതിന് ശേഷം UAE-യിലേക്ക് പോയപ്പോൾ അവിടെയും വലിയ രീതിയിലുള്ള സാമ്പത്തിക കരാർ വ്യവസ്ഥകൾ ഉണ്ടാക്കി. ഒരുപാട് പണം ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിച്ചു. അതിൻ്റെ കണക്കുകൾ ലിസ്റ്റൊക്കെ നമ്മളിതിൻ്റെ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു വലിയ സംവിധാന കരാറുകളെല്ലാം യഥാർത്ഥത്തിൽ ഇവിടെ ഈ അറബ് രാജ്യങ്ങളുമായിട്ട് അമേരിക്ക ഉണ്ടാക്കുന്നു. ഉണ്ടാക്കിയതിന് ശേഷം അമേരിക്ക മടങ്ങുന്നു. ഈ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു സംസാരമോ യാതൊരു ചർച്ചയോ അവർ ചെയ്യുന്നില്ല. ഇതിലൊക്കെ വലിയ സന്ദേഹങ്ങൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിനുമുണ്ട്. അവരങ്ങനെ ഒതുങ്ങിപ്പോകുന്നുണ്ടോ അല്ലെങ്കിൽ ഒതുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടോ, രഹസ്യമായിട്ട് എന്തെങ്കിലും കളികൾ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. മിഡിൽ ഈസ്റ്റിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ അവസ്ഥകൾ കൃത്യമായ രീതിയിൽ മനസ്സിലാകാൻ പറ്റാത്തതാണ്. പരമാവധി ഗസക്ക് ക്ഷീണമുണ്ടാക്കുക, അതാണ് ഇപ്പോൾ അവർക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന കാര്യം. യമനെ ആക്രമിച്ചുകൊണ്ട് അവരെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കില്ല. ലെബനാനാണെങ്കിൽ ഏറെക്കുറെ അവർ കരാർ വ്യവസ്ഥ ഉള്ളത് കൊണ്ട് വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുള്ളത് കൊണ്ട് അവർ ആക്രമിക്കുന്നില്ല, തിരിച്ചിങ്ങോട്ട് അക്രമം കിട്ടുന്നില്ല. പിന്നെ ആകെ ഒരു പോംവഴി എന്ന് പറഞ്ഞാൽ ഗസ കീഴടക്കുക എന്നുള്ളതാണ്. ആ മേഖലയിൽ നിന്ന് ഇസ്രായേലിന് നേരെ അക്രമമുണ്ടാകുന്ന സാഹചര്യങ്ങളും അവസ്ഥകളും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. അതിനു വേണ്ടിയിട്ടാണ് വലിയ പരിശ്രമങ്ങൾ ഇസ്രായേൽ നടത്തുന്നത്. ഈ ഒരു കാര്യത്തിൽ ഞങ്ങൾ ഇസ്രായേലിനൊപ്പം പിന്തുണക്കുന്നു എന്ന് അമേരിക്ക പറഞ്ഞിട്ടില്ല. മുമ്പ് ബൈഡൻ കൃത്യമായ രീതിയിൽ ഓരോരോ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട സമയത്തും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും അവർക്കതിനെ പ്രതിരോധിക്കാൻ സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട് എന്ന് പറഞ്ഞ് ഇസ്രായേലിനെ ന്യായീകരിക്കുകയും അവർക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായി ട്രംപിൻ്റെ രാഷ്ട്രീയം ആർക്കും മനസ്സിലാകാത്ത രീതിയിലൂടെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലോകാടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും എതിർപ്പുകളും അതോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് തന്നെ സാമ്പത്തിക ഉപരോധം വേണ്ടി വന്നാൽ സൈനിക ഇടപെടലുകളും നടത്തണം എന്ന് പറയുമ്പോൾ ഇസ്രായേലിനെ യഥാർത്ഥത്തിൽ മുറിവേൽക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളും നിലപാടുകളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു വളരെ പ്രയാസ, israel വലിയ വലിയ പ്രയാസമുണ്ടാകുന്ന ഒരു പ്രസ്താവന യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നപ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്ക മൗനം പാലിക്കുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു കാര്യവും അമേരിക്ക പറഞ്ഞിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. ഇതും ഇസ്രായേലിനെ വല്ലാത്ത രീതിയിൽ പ്രയാസത്തിലാക്കിയിരിക്കുന്ന കാര്യമാണ്. അവസാനവട്ട ശ്രമം എന്ന നിലക്ക്, അവസാനഘട്ട മുന്നേറ്റം എന്ന നിലക്കുള്ള യുദ്ധമാണ് യഥാർത്ഥത്തിൽ ഗസയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നത്. അതിൻ്റെ ഒടുവിൽ അവരിപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ UN സഭയുടെ നേതൃത്വത്തിൽ എന്താണെങ്കിലും ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യേണ്ടി വരും. അത് അവസാനിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ആ വിതരണ പ്രവർത്തികൾ ഞങ്ങൾ ഏറ്റെടുക്കാം. ഭക്ഷ്യധാന്യങ്ങൾ നൽകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട്, റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഗസയുടെ അകത്തേക്ക് മറ്റ് രാജ്യങ്ങൾ നൽകുന്ന ഭക്ഷ്യ കിറ്റുകൾ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് വാഹനങ്ങൾ കടത്തിവിടാൻ തയ്യാറാണ്. പക്ഷേ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളത് വിതരണം ചെയ്യുന്നില്ല. ഈ വിതരണം ചെയ്യുന്നതിനെയും യൂറോപ്യൻ രാജ്യങ്ങൾ എതിർക്കുന്നു. നിങ്ങൾക്കതിന് അധികാരമോ അവകാശമോ ഇല്ല. അതിൻ്റെ കാര്യം വെച്ചാൽ നിങ്ങൾ നൽകുന്നതല്ലല്ലോ, മറ്റു രാജ്യങ്ങൾ നൽകുന്നത്. അവിടെ UN സഭയുടെ നേതൃത്വം വലിയൊരു സംവിധാനം ഉണ്ടാകുമ്പോൾ അവരാണല്ലോ വിതരണം ചെയ്യേണ്ടത്. നിങ്ങളതിൽ എന്തിന് ഇടപെടുന്നു എന്ന് ചോദിക്കുന്നതിന് ഉത്തരം പറയാനും പറ്റാത്ത രീതിയിൽ israel എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ നിലവിൽ വലിയ പ്രതിസന്ധിയിലാണ് നിലനിൽക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.